ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ലഹരിയെ ചെറുക്കാം. രാജ്യത്തിന്റെ ഭാവി യുവതലമുറയിൽ നിക്ഷിപ്തമാണ്. ദീർഘവീക്ഷണവും പരിശ്രമിക്കാനുള്ള മനസ്സും ആരോഗ്യവുമുള്ള ഒരു യുവതയെ വാർത്തെടുക്കാനാണ് എല്ലാ സമൂഹവും എപ്പോഴും ചിന്തിക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ തന്നെ മാറ്റിമറിക്കുന്ന മയക്കുമരുന്നുകളും ലഹരി വസ്തുക്കളും ഇന്ന് യുവജനങ്ങളെയും എല്ലാ തലത്തിലുമുള്ളവരെയും കീഴടക്കുന്നതായ സംഭവങ്ങളാണ് പുറത്തുവരുന്നത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം മനോവൈകൃതങ്ങൾ ചെയ്തു കൂട്ടുന്ന സാമൂഹിക വിരുദ്ധ പ്രവണതകൾ പ്രകടിപ്പിക്കുന്നവരുടെ എണ്ണം ക്രമാതീതമായി കൂടുകയാണ്. ലഹരി വസ്തുക്കളുടെ പതിവായുള്ള ഉപയോഗം ഒരു വ്യക്തിയെ മാത്രമല്ല, അവരുടെ കുടുംബത്തെയും അതുവഴി സമൂഹത്തെയുമാണ് ബാധിക്കുന്നത്. പൊതുവെ ഇന്നത്തെ തലമുറ തന്നിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ചയാണ് പലയിടങ്ങളിലും കാണാൻ കഴിയുന്നത്. ചുറ്റുപാടുള്ളവരുമായുള്ള ഇടപെടൽ കുറയുന്നു. സമൂഹത്തെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്ന് അറിയാത്ത അവസ്ഥയാണ് പലർക്കും ഉള്ളത്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൂടിയാകുമ്പോൾ അവർ തീർത്തും ഒറ്റപ്പെടുന്നു. സർക്കാരും സന്നദ്ധ സംഘടനകളും മറ്റനേകം കൂട്ടായ്മകളും എല്ലാം സംസ്ഥാനത്തെ ലഹരി വിമുക്തമാക്കുന്നതിനുള്ള ഒരു വലിയ ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചു വരുന്നത്. സമൂഹം ഒന്നായി ഒറ്റക്കെട്ടായി ലഹരിക്കെതിരെ പോരാടുകയാണ് ഇപ്പോൾ. ലഹരി ഉപഭോഗവും വ്യാപനവും തടയുക എന്നത് വളരെ പ്രധാനമാണെന്നും കുട്ടികളിലും യുവതയിലും വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകതയെ ശാസ്ത്രീയമായി അഭിമുഖീകരിക്കേണ്ടതുണ്ടെന്നും ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
ലഹരി ഉപഭോഗവും വ്യാപനവും തടയുക വളരെ പ്രധാനമാണ്. അതിനോടൊപ്പം കുട്ടികളിലും യുവതയിലും വർദ്ധിച്ചു വരുന്ന അക്രമോത്സുകത അത് ശാസ്ത്രീയമായി അഭിമുഖീകരിക്കേണ്ടതുണ്ട്. വിപുലമായ ക്യാമ്പയിൻ പ്രവർത്തനം ഇക്കാര്യത്തിൽ നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾക്കും മത സാമുദായിക സംഘടനകൾക്കും പണ്ഡിതർക്കും ഈ രംഗത്ത് മികച്ച ഇടപെടലുകൾ നടത്താൻ സാധിക്കും. പൊതുവിൽ ഇത്തരം കാര്യങ്ങളോട് അനുഭാവപൂർവമായ സമീപനവും ലഹരിവിരുദ്ധ കാഴ്ചപ്പാടും പുലർത്തുന്നവരാണ് എല്ലാ മത സാമുദായിക നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും. ഏതെങ്കിലും മതമോ ജാതിയോ പാർട്ടിയോ ലഹരി ഉൽപ്പന്നങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഓരോ വിഭാഗത്തിനും ലഭ്യമാകുന്ന അവസരങ്ങളിലെല്ലാം ഒരുപാട് കൂട്ടായ്മകൾ ഇവരുടെ ഭാഗമായി നടക്കുന്നതാണല്ലോ, മത സാമുദായിക സംഘടനകളായാലും രാഷ്ട്രീയ പാർട്ടികളായാലും എല്ലാം. അപ്പോൾ അത്തരം അവസരങ്ങളാകെ ലഹരി വിരുദ്ധ ജാഗ്രത പുലർത്താൻ അവരവരുടെ അനുയായികളോട് അഭ്യർത്ഥിക്കേണ്ടതുണ്ട് എന്ന് ഈ യോഗങ്ങളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വിവിധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർ ഒത്തുകൂടുന്ന സവിശേഷ ദിവസങ്ങൾ, അവസരങ്ങൾ, അവയിലെല്ലാം ലഹരി വിരുദ്ധ സന്ദേശം നൽകാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നാവും. ഇപ്പോൾ നോ ടു ഡ്രഗ്സ് ക്യാമ്പയിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്യുന്ന പരിപാടികളിലെല്ലാം പരമാവധി ജനപങ്കാളിത്തം ഉറപ്പാക്കാൻ സാമുദായിക സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണം അഭ്യർത്ഥിച്ചു. യുവജന, മഹിളാ, വിദ്യാർത്ഥി വിഭാഗങ്ങളുള്ള സംഘടനകൾ അവരുടെ യോഗം വിളിച്ച് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നതിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകും. അതുപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടികളും ഈ തരത്തിൽ പ്രവർത്തനം ആസൂത്രണം ചെയ്യണമെന്നാണ് കണ്ടിട്ടുള്ളത്.
സംസ്ഥാന സർക്കാർ നടത്തുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ളവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ക്യാമ്പയിനിൽ എല്ലാവരും അണിചേരുകയാണ്. ലഹരിക്കടിമപ്പെട്ടവരെ സഹായിക്കാനും ചികിത്സിക്കാനും സംസ്ഥാനത്തുടനീളം ചികിത്സാ കേന്ദ്രങ്ങൾ നിലവിലുണ്ട്. ആരെങ്കിലും ഇത്തരം സ്വഭാവങ്ങൾ പ്രകടിപ്പിച്ചാൽ ഉടൻ തന്നെ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കേണ്ടതാണ്. ആത്മഹത്യകളും കൊലപാതകങ്ങളും വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. കുടുംബത്തിലുള്ള കൊലപാതകങ്ങൾ കൂടുന്നതായിട്ട് അടുത്തിടെ നടന്ന ചില സംഭവങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ലഹരി ഉപയോഗത്തിന്റെ പ്രത്യക്ഷവും പരോക്ഷവുമായുള്ള സ്വാധീനം ഇതുപോലെയുള്ള പല സംഭവങ്ങളിലും കാരണമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇടുക്കി തൊടുപുഴയിലെ പ്രത്യാശാ ഭവൻ ലഹരി വിമോചന കേന്ദ്രം ഡയറക്ടർ ശ്രീ പ്രിൻസ് അഗസ്റ്റിൻ.
എന്താണ് ശരിക്കും മയക്കുമരുന്ന്? മസ്തിഷ്ക കോശങ്ങളുടെ രാസഘടനയിൽ താൽക്കാലികമായ മാറ്റങ്ങളുണ്ടാക്കി വിഭ്രമാവസ്ഥയും വിവിധതരം അനുഭൂതികളും ജനിപ്പിക്കുന്ന പദാർത്ഥങ്ങളാണ് മയക്കുമരുന്നുകൾ. ഇവയുടെ ഉപയോഗത്തിലൂടെ നിദ്ര, അലൗകികമായ ആനന്ദം, മനസ്സിന് സുഖകരമായ ലാഘവത്വം, അനിർവചനീയമായ മനഃശക്തി തുടങ്ങിയവ ലഭിക്കുമെന്ന് പലരും പറയാറുണ്ട്. മാനസിക സംഘർഷം, ഉത്കണ്ഠ, അപകർഷതാബോധം തുടങ്ങിയ ദൗർബല്യങ്ങൾക്ക് പരിഹാരമായി മയക്കുമരുന്നിനെ ആശ്രയിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെ തൊഴിലില്ലായ്മ, പട്ടിണി, നിരാശ, നേതൃത്വത്തോടുള്ള എതിർപ്പ് എന്നിവ മൂലവും മയക്കുമരുന്ന് കഴിക്കാൻ ചിലർ നിർബന്ധിതരാകുന്നു. എന്നാൽ ഇതിൻ്റെയെല്ലാം പരിണിത ഫലം കാലാന്തരത്തിൽ പരിഭ്രാന്തിയും വിഷാദവും മ്ലാനതയും വർദ്ധിച്ച് മനോരോഗികളായി ജനങ്ങൾ, പ്രത്യേകിച്ച് യുവതലമുറ മാറുന്ന ദുരവസ്ഥയാണ് സാധാരണ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മാനസികമായ തലത്തിലേക്ക് കടന്നു ചെന്നാൽ മാനസിക വിഭ്രാന്തി, മനോരോഗങ്ങൾ, ആകാംക്ഷ, ഉത്കണ്ഠ, വിഷാദം, ഭയം, ആത്മധൈര്യക്കുറവ്, അപകർഷതാബോധം, അമിതമായ കുറ്റബോധം എന്നിവയ്ക്കും മറ്റുള്ളവർ തന്നെ വെറുക്കുന്നു എന്നറിയുമ്പോഴുള്ള സ്വയം വെറുപ്പിലേക്കും ലഹരി ആസക്തർ നീങ്ങുന്നു. ഈ അവസ്ഥ വീട് വിട്ടു പോകുവാനോ ആത്മഹത്യ ചെയ്യുവാനോ കാരണമാകും. ആത്മീയ തലത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രോഗങ്ങളാണ് മനുഷ്യനെ ദൈവത്തിലേക്ക് ഏറ്റവും അധികം അടുപ്പിക്കുന്നത്. എന്നാൽ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെട്ട വ്യക്തി ഓരോ നിമിഷവും ദൈവത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. ധാർമ്മിക മൂല്യങ്ങളും സദാചാരബോധവും ഈശ്വരവിശ്വാസവും ഈ വ്യക്തിയിൽ നിന്ന് പയ്യെ നഷ്ടപ്പെടുന്നു. കുടുംബപരമായി നോക്കുകയാണെങ്കിൽ ലഹരിക്ക് അടിമയായ വ്യക്തി രോഗത്തിന്റെ വേദന അറിയുന്നില്ല. വേദനകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം അനുഭവിക്കേണ്ടി വരുന്നത് ഭാര്യയും മാതാപിതാക്കളും മക്കളുമാണ്. വേദനയും ദുരിതങ്ങളും കുടുംബാംഗങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് കൊണ്ടാണ് ലഹരിക്ക് അടിമപ്പെടുന്ന ഈ അവസ്ഥയെ ഒരു കുടുംബ രോഗമായി നമ്മൾ കാണുന്നത്. ലഹരിക്കെതിരെ തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഒരു പ്രതിരോധം തീർക്കാൻ പറ്റുന്നത് മാതാപിതാക്കൾക്കാണ്. പ്രത്യേകിച്ച് കുട്ടികളുമായിട്ട് തുറന്ന് സംസാരിക്കുക, ക്ഷമയോടെ കാര്യങ്ങൾ കേൾക്കുക, കുട്ടികളുടെയും അവരുടെ കൂട്ടുകാരുടെയും പ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കുക, വീട്ടിലെ കാര്യങ്ങളിൽ പങ്കാളിത്തം നൽകുക, കുട്ടികളുടെ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിക്കുകയും അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവരെ പരിശീലിപ്പിക്കുകയും ചെയ്യുക. ഒപ്പം തന്നെ നമ്മൾ എല്ലാവിധ ലഹരിയിൽ നിന്നും മാതാപിതാക്കൾ ലഹരിയിൽ നിന്ന് മാറി നിന്ന് അവർക്ക് വലിയൊരു സാക്ഷ്യം നൽകേണ്ടതായിട്ടുണ്ട്. ഒപ്പം തന്നെ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം വാങ്ങിയിട്ടുള്ള മരുന്നുകൾ വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ കാര്യത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ശ്രദ്ധയുണ്ടാകണം. നമ്മളിതിനോടകം മദ്യപാനാസക്തിയും ഒപ്പം തന്നെ മയക്കുമരുന്നിനോടുള്ള ആസക്തിയും നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സമൂഹത്തെ എല്ലാം ബാധിക്കുന്ന ഒരു രോഗമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞു. തീർച്ചയായിട്ടും രോഗമാണെങ്കിൽ ചികിത്സ വേണം. ചികിത്സ മൂന്ന് തലങ്ങളിലാണ് നടക്കുന്നത്. ആദ്യത്തെ തലമെന്ന് പറഞ്ഞാൽ ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയും, വിഷദൂരീകരണം. നമ്മുടെ ശരീരത്തിലേക്ക് വന്നിരിക്കുന്ന മയക്കുമരുന്നിൻ്റെയും മദ്യത്തിൻ്റെയും അവസ്ഥകളെ മാറ്റുന്നതിനാണ് ഡീടോക്സിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് പ്രോഗ്രാമാണ് മരുന്നുകളുടെയും അതുപോലെ തന്നെ കൗൺസിലിങ്ങിൻ്റെയും ഒക്കെ സഹായത്തോടു കൂടി നമ്മളിൽ നിന്ന് ഈ മദ്യത്തോടുള്ള ആസക്തി വഴി എടുത്ത് മാറ്റുന്ന തലത്തിനാണ്, ചികിത്സാ രീതിക്കാണ് ഡി അഡിക്ഷൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗമെന്ന് പറഞ്ഞാൽ റീഹാബിലിറ്റേഷൻ പ്രോഗ്രാംസ് ആണ്. നമുക്ക് ഒരു പുനരധിവാസ പദ്ധതി ഉണ്ടാകണം. കാരണം ലഹരിക്കടിമപ്പെട്ട ആൾ ചികിത്സാ കേന്ദ്രത്തിൽ നിന്നും വീണ്ടും തിരിച്ചു ചെല്ലേണ്ടത് ആളുടെ പഴയ സമൂഹത്തിലേക്കാണ്, കുടുംബത്തിലേക്കാണ്. അവിടെ നിലനിന്ന് പോകുക, ലഹരിയിൽ നിന്ന് മാറി നിന്ന് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒട്ടും എളുപ്പമല്ല. അപ്പോൾ ഒരു ലോങ് ടൈം റീഹാബിലിറ്റേഷൻ പ്രോഗ്രാം തന്നെ ആ വ്യക്തി ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടാകണം. അപ്പം ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഗവൺമെൻറ്റും എൻ ജി ഒസും ഒക്കെ തീർച്ചയായിട്ടും സഹകരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് ലഹരി വിമുക്ത കേരളത്തിൻ്റെ നിർമ്മാണത്തിനായിട്ട് കൈകോർക്കാം.
കുട്ടികളിലെ ലഹരി ഉപയോഗം വളരെ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നവർ കുട്ടികളെയാണ് കൂടുതൽ ലക്ഷ്യം വെക്കുന്നത്. കാരണം കുട്ടികൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ അതിവേഗം ഉൾപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ സ്കൂളുകളിൽ ലഹരി വിമുക്ത ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധ്യാപകർക്ക് സർക്കാർ പരിശീലനവും നൽകിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വളരെ സജീവമായ ഇക്കാലത്ത് ആശയവിനിമയം വളരെ എളുപ്പമാണ്. അതിനാൽ തന്നെ ഇത്തരം വസ്തുക്കൾ ലഭ്യമാക്കാനും എളുപ്പവുമായിരിക്കും. വളരെ കുറഞ്ഞ അളവിൽ പോലും കൂടുതൽ മാരകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന രാസലഹരി പോലുള്ള പദാർത്ഥങ്ങൾ വ്യാപകമായ തരത്തിൽ കണ്ടെത്തിയതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത്തരം വസ്തുക്കൾ കണ്ടെത്തുന്നതിന് വളരെയേറെ ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവുക. അപ്പോൾ സമൂഹത്തിന്റെ സൂക്ഷ്മമായ നിരീക്ഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. കേരള മദ്യനിരോധന സമിതി സംസ്ഥാന കൗൺസിൽ അംഗം Shri T K A Azeez.
ലഹരിയുടെ വിപത്ത് തടയാൻ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണ്. വിദ്യാർത്ഥികളും യുവാക്കളും ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂട്ടായ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിൽ രക്ഷിതാക്കൾ അവരുടേതായ പങ്ക് നിർവഹിക്കണം. സാമൂഹ്യ പ്രവർത്തകരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും അവരുടേതായ പങ്ക് നിർവഹിക്കേണ്ടതുണ്ട്. നിയമപാലകർ അവരുടേതായ പങ്ക് നിർവഹിക്കണം. അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും ഉള്ളവർ ഇതിൽ അവരവരുടേതായ പങ്ക് നിർവഹിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മളെ വളരെ ഭീകരമായ രീതിയിൽ വലയം ചെയ്തിരിക്കുന്ന ലഹരി വിപത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് പഴയതുപോലെയല്ല. രാസലഹരി നമ്മുടെ പുതിയ തലമുറയെ കാർന്നു തിന്നുന്ന ഒരു ചിത്രമാണ് നമ്മൾ കാണുന്നത്. എം ഡി എം എ, അതുപോലെ തന്നെ ഹഷീസ്, ചരസ്, കഞ്ചാവ് ഉൾപ്പെടെയുള്ള മറ്റു ലഹരി വസ്തുക്കൾ ഒരു ഭാഗത്ത് നമുക്ക് വിപത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മദ്യവും മറ്റൊരു ഭാഗത്ത് ഉണ്ട്. മദ്യത്തിൻ്റെ ലഹരിയെ നമ്മൾ ചെറുതായി കാണരുത്. ഇപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മദ്യം മൂലമുണ്ടാകുന്ന നാശ നഷ്ടങ്ങളെക്കുറിച്ചിട്ടും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന മോശമായ പ്രവണതകളെക്കുറിച്ചിട്ടും കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. കാരണം അതിനേക്കാളും ഭീകരൻ വന്നു കഴിഞ്ഞു എന്നതുകൊണ്ടാണ്. എന്നിരുന്നാലും മദ്യം ലഹരിയിലേക്ക് പുതിയ തലമുറയെ ആകർഷിക്കുന്നതിൻ്റെ ആദ്യ പടിയായി ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യവും നമ്മൾ തിരിച്ചറിയണം. പുതിയ തലമുറ വിദ്യാർത്ഥികളെയാണ് ഏറ്റവും അധികം ഇപ്പോൾ ദോഷകരമായിട്ട് ഇത് ബാധിച്ചിരിക്കുന്നത് രാസലഹരി. നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളിലുമൊക്കെ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ അവരെ വലയം ചെയ്യുവാൻ വേണ്ടി അല്ലെങ്കിൽ അവരെ വലവീശി പിടിക്കുവാൻ വേണ്ടി വലിയ ആസൂത്രണം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് വാർത്തകളിലൂടെയും മറ്റും തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുന്നത്. പഠിക്കുന്ന വിദ്യാർത്ഥികളെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് അവരെ സമൂഹത്തിന് ഒന്നിനും കൊള്ളാത്ത ആളുകളാക്കി മാറ്റുവാനുള്ളൊരു ശ്രമമാണോ നടക്കുന്നത് എന്ന് നമുക്ക് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് അത്തരം സ്ഥാപനങ്ങളിലെ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ട രക്ഷിതാക്കളുമൊക്കെ തന്നെ നിതാന്ത ജാഗ്രത പുലർത്തിയാൽ മാത്രമേ നമുക്ക് ഇതിനെ തടയുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ സമീപത്ത് ഒരു നിലക്കുമുള്ള ലഹരി വിപണനവും ലഹരിയുടെ സാന്നിധ്യവും ഇല്ല എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടത് അധികൃതർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരു സർക്കാരിനെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തിയത് കൊണ്ട് സർക്കാർ മാത്രം ചെയ്യേണ്ടതാണ് എന്ന ബാധ്യത സർക്കാരിന് മാത്രമാണെന്ന് പറയാൻ പാടില്ല, പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരെയും വീടും പരിസരവും നമുക്ക് ഓരോരുത്തർക്കും തന്നെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കണം. കുടുംബത്തിൽ നമ്മൾക്ക് സംരക്ഷണം നടത്തണം. പരിസരത്തുള്ള ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളോ ഇങ്ങനെ കുട്ടികളും യുവാക്കളും മറ്റും അനധികൃതമായിട്ട് തമ്പടിക്കുന്ന സ്ഥലങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പരിസരത്തെ സാമൂഹ്യ പ്രവർത്തകരും സന്നദ്ധ സംഘടനകളും ഒക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിച്ച് ഒന്ന് പ്രതികരിച്ചാൽ അതൊക്കെ തന്നെ നമുക്ക് ഒരു പരിധിവരെ സർക്കാരിനോടൊപ്പം നിന്നുകൊണ്ട് തടയാൻ വേണ്ടി സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സിനിമ രംഗത്തുള്ളവർ, സിനിമ എന്നിപ്പോ എന്ന് പറഞ്ഞാൽ സിനിമയിലെ പലരും സിനിമക്കാരെയാണ് അനുകരിക്കുന്നത് ചെറുപ്പക്കാരൊക്കെ. ഇത്തരം ആളുകളെ ബഹിഷ്കരിക്കുമെന്നൊരു ഭീഷണി പോലും സമൂഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ആ മേഖലയിലും കുറേയൊക്കെ തന്നെ ശുദ്ധീകരണം നടത്തുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുകൊണ്ട് മൊത്തം എല്ലാ മേഖലയും സംശുദ്ധമാക്കുവാൻ വേണ്ടി ലഹരിക്കെതിരായി ഒരു കൂട്ടായ യത്നം നമുക്ക് നടത്തേണ്ടതുണ്ട്. അതിന് ഏറ്റവും പ്രസക്തമായ സമയമാണിത് എന്ന് പറയുകയാണ്.
വ്യാപകമാകുന്ന ലഹരിക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നടത്തുന്ന ക്യാമ്പയിനിൽ എല്ലാ തലത്തിലുമുള്ളവരും ഭാഗമാകേണ്ടതാണ്. ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നില്ലെന്ന് പോലീസ്, എക്സൈസ് അധികാരികൾ ഉറപ്പുവരുത്തുകയും ബന്ധപ്പെട്ട ഫോൺ നമ്പരുകൾ കൂടുതലായി പ്രദർശിപ്പിക്കുന്നതും ലഹരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കാൻ എളുപ്പമാകും. ഓരോ തൊഴിലിടങ്ങളിലും ലഹരി ഉപയോഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതും ലഹരിയെ പ്രതിരോധിക്കാൻ സഹായകമാകും. സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറായ ലഹരി എന്ന വിപത്തിനെ നിർമ്മാർജ്ജനം ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.